അതെ.
പാവമാണ് കേട്ടാ, ഒന്നും വിചാരിക്കില്ല.
അപ്പൊ ഞാനാണെങ്കിലും റോബിൻ ചേട്ടനാണെങ്കിലും ചെറുപ്പത്തിലാണെങ്കിലും വലുതായിട്ടാണെങ്കിലും അങ്ങനെ കുറെ ട്രിപ്പൊന്നും പോയിട്ടില്ല.
അങ്ങനെ ടൂറോ ട്രിപ്പൊന്നും പോയിട്ടില്ല.
ഞാൻ 10th പോയിട്ടില്ല, പ്ലസ് 2 പോയിട്ടില്ല, ഡിഗ്രിക്ക് പോയിട്ടില്ല. കുറെ ഫ്രണ്ട്സ് ഉണ്ടായിട്ട് പോലും അങ്ങനെ സ്റ്റേ ചെയ്യണ ട്രിപ്പുകളൊന്നും പോയിട്ടില്ല. പിന്നെ റോബിൻ ചേട്ടൻ വന്നതിന് ശേഷം ഒരു വട്ടം നമ്മളെല്ലാ ഫ്രണ്ട്സും കൂടെ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ.
ഞാനും ഇവനും ഓൾമോസ്റ്റ് ഒരു 7, 8, 9 വർഷം പരിചയമുണ്ട്. പക്ഷെ ഞങ്ങൾ ആകെ പോയിട്ടുള്ളത് പൊന്മുടിയിൽ ഒറ്റ ഒരു പ്രാവശ്യം. അതെന്റെ ഒരു ബ്രേക്കപ്പിന്റെ സമയത്ത് പോയത്, എന്നെ കൊണ്ട് പോയത്.
ഏത് ബ്രേക്ക് അഞ്ചാറെണ്ണം.
അത് പറയൂല. ഏയ് മൂന്നെണ്ണം.
ആ അപ്പൊ നമ്മൾ രണ്ടുപേരും ലൈഫിൽ ഫസ്റ്റ് ടൈം നമ്മൾ രണ്ടുപേരെ ഒരുമിച്ചായിട്ടാണ് പോണത്. അത് സ്പെഷ്യലായിട്ടാണ് തോന്നുന്നത്.
അതെ. അപ്പം എനിക്ക് ലൈക്ക് എന്താ പറയാ, എൻ്റെ ഈ ഒരു നല്ല സമയത്ത് എൻ്റെ കൂടെ ഈ ഒരു അച്ഛനും കൂടെ വന്നു. ഓക്കെ. അപ്പം ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ അങ്ങനെ അധികം സോഷ്യൽ മീഡിയ വരുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ എന്നിരുന്നാലും അച്ഛൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഒബ്സർവ് ചെയ്ത് നോക്കി അതിൻ്റെ ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ സന്തോഷമുണ്ടോ കല്യാണം കഴിഞ്ഞതിൽ?
പിന്നെ ഇത് കാത്തിരിക്കല്ലേ, ഇത് നടത്താൻ വേണ്ടി എന്തെല്ലാം സംഭവങ്ങളുണ്ടായെന്നറിയാം.
അത് പക്ഷെ കാത്തിരുന്ന് കാത്തിരുന്ന് 35 വർഷം ആവാറായി.
ഇത് ചെയ്തേ തീരുള്ളെന്ന് തീരുമാനിച്ചതാണ്. ഇതൊരു ചലഞ്ചായിരുന്നു, ഇത് ചെയ്യാനൊരു ചലഞ്ചായിരുന്നു.
അതെ.
അത് പിന്നെ പറയാം രഹസ്യം.
ഏയ്, പൈസ നടക്കാൻ പോകല്ലേ. അപ്പൊ എന്തായാലും അച്ഛൻ ഹാപ്പി ആണല്ലോ.
പിന്നെ വൈശാഖ് ആകെ ഒരേ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാണ്.
വൈശാഖും നമ്മളെല്ലാവരും ഹാപ്പിയാണ്. സോ നമ്മുടെ മാരേജിന്റെ ഫംഗ്ഷൻസ് എല്ലാം വൈൻഡപ്പ് ചെയ്ത്
അല്ല, അത് പറഞ്ഞു ഓൾറെഡി.
ആ പറഞ്ഞോ?
പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഓ, എല്ലാ.